നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാജ്ഭവൻ ഭാരതാംബ വിവാദത്തിൽ കൂടുതൽ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന ഇടതുമുന്നണി സി പി ഐക്ക് നൽകിയ നിർദ്ദേശം സി പി ഐ തള്ളി. നിലമ്പൂരിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോറ്റാൽ ഉത്തരവാദിത്വം സി പി ഐക്കാണ് എന്ന അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പിണറായി അറിയിച്ചതായാണ് മനസ്സിലാകുന്നത്. ഭാരതാംബ വിവാദം വലുതാക്കരുത് എന്ന നിർദ്ദേശം തള്ളിയ സി പി ഐ സ്ഥിരം വലിയേട്ടൻ മനോഭാവം പ്രകടിപ്പിക്കുകയാണ് എന്നും സി പി എം കരുതുന്നുണ്ട്. നിലമ്പൂർ ഇലക്ഷൻ കാലത്ത് അനാവശ്യമായ വിവാദങ്ങളിൽ ഏർപ്പെടുന്നത് ശരിയായ നടപടിയല്ലെന്നാണ് ഇടതുമുന്നണി നിർദ്ദേശം നൽകിയത്. സി പി ഐ ഉണ്ടാക്കിയ വിവാദത്തിൽ ഒരു തരത്തിലും പങ്കാളിയാകേണ്ട എന്ന നിർദ്ദേശമാണ് സി പി എം നൽകിയിരിക്കുന്നത്. ഭാരതാംബ വിവാദം ഹിന്ദു മതത്തിൽപ്പെട്ട നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥിയും സ്വരാജിന് തിരിച്ചടിയാകുമെന്ന് സി പി എം കരുതുന്നുണ്ട്. മാത്രവുമല്ല, ഗവർണറുമായി തെറ്റിയാൽ കേരളത്തിൽ വരാനിരിക്കുന്ന കേന്ദ്ര പദ്ധതികളെ കൂടി ബാധിക്കുമെന്ന് പിണറായി സർക്കാർ കരുതുന്നുണ്ട്. ഭാരതാംബ വിവാദത്തിൽ ഗവർണറോടുള്ള സമീപനത്തിൽ സി പി എമ്മിനും സി പി ഐക്കുമിടയിലെ ഭിന്നത കൂടുതൽ ശക്തമാവുകയാണ്. ദേശീയ പതാകകൾ ഉയർത്തി ഭാരത ഭാരത് മാതാ കി ജയ് വിളിച്ച ബിനോയ് വിശ്വവും അടക്കമുള്ള സി പി ഐ നേതാക്കൾ വൃക്ഷത്തൈ നട്ടതിലാണ് സി പി എമ്മിന് അതൃപ്തി എന്നും സി പി ഐ പ്രത്യക്ഷ സമരവുമായി ഗവർണർക്കെതിരെ കുടപിടിക്കുമ്പോൾ സി പി എം ഏറ്റുമുട്ടാനുമില്ല. ഭാരതമാതാ വിളിയിൽ സി പി ഐയെ തള്ളി സി പി എം രംഗത്ത് വരില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ചർച്ചയ്ക്കും സി പി ഐ ഇല്ല എന്ന് ഗോവിന്ദൻ മാഷ് സി പി ഐക്കെതിരെ പറയുമെന്നും കരുതുന്നില്ല എന്നും രാജ്ഭവൻ ഫോട്ടോ വിവാദത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി എന്തെല്ലാം വിഷയത്തിൽ അഭിപ്രായം പറയണമെന്ന സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് വിട്ടുകൊടുക്കണമെന്നും സി പി എം അഭിപ്രായം പാർട്ടി ജനറൽ സെക്രട്ടറിയും മന്ത്രിയുമാരും പറഞ്ഞു കഴിഞ്ഞു. ഇനിയും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ദുരുദ്ദേശപരമാണ് എന്നും ഒരു പാർട്ടികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നും വ്യക്തം. സി പി ഐയിൽ വിഭാഗീയതയില്ല. ഭാരത് മാതാ വിളിയിൽ സംവാദം വേണമെങ്കിൽ പിന്നീടാകാം, സമയം വരുമ്പോൾ അനിവാര്യം എങ്കിൽ സംവാദം പിന്നീടാകാമെന്നും ഇപ്പോൾ അതിനില്ല എന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. സി പി ഐ നിലമ്പൂരിൽ സ്വരാജിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് സി പി എം കരുതുന്നത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ല എന്ന് പ്രഖ്യാപിച്ച ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് രാഷ്ട്രപതിയോട് സി പി ഐ ആവശ്യപ്പെട്ടത് ഇതിന്റെ ഭാഗമാണ് എന്ന് സി പി എം കരുതുന്നു. ഗവർണർക്കെതിരെ ദേശീയ പതാക ഏന്തി എല്ലാ ഈ ബ്രാഞ്ചുകളിലും സി പി ഐ വൃക്ഷത്തൈകൾ നട്ടു. സി പി ഐക്കെതിരെ ഇടതു നേതാക്കൾ വിമർശനം തുടർന്നപ്പോൾ മുഖ്യമന്ത്രി മൗനത്തിലാണ്. സർക്കാർ അനാവശ്യമായി വിവാദമുണ്ടാക്കിയെന്നാണ് രാജ്ഭവന്റെ നിലപാട്. രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നിലമ്പൂരിൽ ഹിന്ദു വോട്ടുകൾ സ്വരാജിന് ലഭിക്കുമെന്ന് സി പി ഐ പ്രതീക്ഷിച്ചിരുന്നു. അതിനെയാണ് ഭാരതാംബ വിവാദം തകർത്തത്. ഹിന്ദുക്കളെ ഭാരതാംബയുടെ പേര് പറഞ്ഞ് വെറുതെ പിണക്കുന്നത് എന്തിനാണെന്ന് സി പി എം ചോദിക്കുന്നുണ്ട്. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ വിവാദം മുറുകുകയാണ്. C P I M P Santhosh കുമാറാണ് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതി കത്ത് നൽകിയത്. എന്നാൽ ഇത്തരമൊരു അഭിപ്രായം സി പി എമ്മിനില്ല. മന്ത്രിമാരും ഇടത് നേതാക്കളും ഗവർണറെ വിമർശിക്കുമ്പോഴും മുഖ്യമന്ത്രി വിവാദത്തിൽ മൗനം തുടരുകയാണ്. രാജ്ഭവനിൽ ആർ എസ് എസ് സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയെ രാജ്ഭവനിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചതിൽ വൈകി വിമർശിച്ച മുഖ്യമന്ത്രി ഗവർണറെ രേഖാമൂലം എതിർപ്പ് അറിയിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിക്ക് ഗവർണറോട് മൃദു സമീപനമാണുള്ളത് എന്ന പ്രതിപക്ഷ ആരോപണവും ഉയരുന്നുണ്ട്. ഭാരതാംബ വിവാദത്തിൽ ഗവർണറെ മുഖ്യമന്ത്രി എതിർപ്പ് അറിയിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ സർക്കാർ അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നുവെന്നാണ് രാജ്ഭവന്റെ അഭിപ്രായം. ചിത്രം മാറ്റില്ല എന്ന് ഉറച്ച നിലപാടെടുക്കുന്ന ഗവർണർക്ക് സർക്കാർ സമീപനത്തിൽ അതൃപ്തിയുമുണ്ട്. രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പ്രതികരിച്ചു. രാജ്ഭവനിലെ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനെ തുടർന്ന് പരിപാടി കൃഷിമന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ചിരുന്നു. പിന്നാലെ സർക്കാർ പരിപാടി റദ്ദാക്കുകയും ചെയ്തു. മന്ത്രി ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞ ഗവർണർ പക്ഷേ അത് മാറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞു. മാതൃഭൂമി സീഡിന്റെ പരിസ്ഥിതി ദിന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഗവർണർ വിവാദത്തോടെ പ്രതികരിച്ചത്. ചിത്രം മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചതുകൊണ്ടാണ് മന്ത്രി എത്താത്തത്. ഇത് എന്ത് ചിന്താഗതിയാണ്? പരിസ്ഥിതി ദിന പരിപാടിയേക്കാൾ വലുത് മറ്റെന്താണ്? ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണ്, അത് മാറ്റാൻ കഴിയില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്. സർക്കാർ പരിപാടിക്ക് ഉൾപ്പെടുത്താൻ കഴിയാത്ത മാറ്റമാണ് ഉണ്ടായത്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും മന്ത്രി പി പ്രസാദ് പരിപാടി ബഹിഷ്കരിച്ചതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഭാരതാംബ ചിത്രം മാറ്റാൻ ഗവർണറോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ബുദ്ധിമുട്ടാണ് എന്ന് അദ്ദേഹം അറിയിച്ചതിനും മന്ത്രി പറയുകയുണ്ടായി. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഗവർണർ അറിയിച്ചു. ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ഇത്. എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് പറഞ്ഞ് പറയുന്നിടത്ത് മത രാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഭരണഘടനാ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ആളാണ് ഗവർണർ എന്നുമാണ് മന്ത്രിയുടെ അഭിപ്രായം. മന്ത്രിയെ പിന്തുണച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇത് അപകടകരമായ സൂചനയാണെന്നും തെറ്റായ സമീപനമാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. കാവ്യവൽക്കരിക്കാൻ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടക്കുന്നു. ഏത് ഭാരതാംബ? ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ മുഖ്യമന്ത്രി ഗോവിന്ദനെ തള്ളിയതോടുകൂടി ഗോവിന്ദൻ കാലുമാറി. മുഖ്യമന്ത്രിയുടെ ശാസന ഏറ്റെന്ന് ചുരുക്കം. Binoy Viswam C P I general secretary ആയതോടുകൂടി ഇതാണ് അവസ്ഥ. പാർട്ടിയുടെ യാത്രകളൊക്കെ അന്തർദശയിലേക്കാണ് നീങ്ങുന്നത്, അതായത് രണ്ടും രണ്ട് ദിക്കിലേക്ക്. ബിനോയ് സി പി എമ്മിന് വഴങ്ങുന്ന പ്രകൃതക്കാരനല്ല. സ്വന്തം ഇമേജിനപ്പുറം അദ്ദേഹം യാതൊന്നും ഒരു കാരണവശാലും വിൽക്കാനും തയ്യാറല്ല എന്നത് സാരം. മന്ത്രി രാജനും പ്രസാദും അടക്കമുള്ള ടീം ബിനോയുടെ ബി ടീമാണ്. ഇവർക്ക് ലക്ഷ്യം ഇമേജ് മാത്രമാണ്. സി പി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജ്ഭവനിലേക്ക് പരിസ്ഥിതി ദിനാഘോഷം മാറ്റിയത്. ഗവർണറുമായി സർക്കാരിനുള്ള ലൈൻസ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു പിന്നിൽ. പരിപാടിക്ക് രണ്ട് ദിവസം മുമ്പ് രാജ്ഭവനിലെത്തിയ സർക്കാർ ജീവനക്കാർ ഭാരതാംബ വിവാദമാകാൻ സാധ്യതയുണ്ട് എന്ന് മന്ത്രിയെ അറിയിച്ചിരുന്നുവെന്നാണ് വിവരം. എന്നാൽ മന്ത്രി അവസാന നിമിഷം പ്രശ്നമുണ്ടാക്കി. വേദിയിലെ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദത്തിൽ പിന്നാലെയാണ് രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷം കൃഷിമന്ത്രി ബഹിഷ്കരിച്ചത്. ആർ എസ് എസ് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഭാരതാംബ ചിത്രം വേദിയിൽ സ്ഥാപിച്ചിരുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ചിത്രം മാറ്റണമെന്ന് കൃഷി വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും ഗവർണർ ആർ വി ആർലേക്കർ അതിന് വഴങ്ങിയില്ല. ഗവർണറുടെ വസതിയിൽ ആരുടെ ചിത്രം സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണ്. സർക്കാർ പരിപാടി രാജ്ഭവനിൽ നടത്താൻ തീരുമാനിച്ചതിന് സർക്കാരാണ്, ഗവർണറല്ല. ചിത്രം മാറ്റാതെ വന്നപ്പോഴാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിച്ചത്. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം രാജ്ഭവനിൽ നടത്താനായിരുന്നു സർക്കാർ നിശ്ചയിച്ചിരുന്നത്. രാജ്ഭവനിലെ പ്രധാന ഹാളിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പുകൾ വിലയിരുത്താനായി കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ രാജ്ഭവനിൽ എത്തിയിരുന്നു. ഹാളിലുണ്ടായിരുന്ന ഭാരതാംബയുടെ ചിത്രം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. ഗവർണർ ആർ വി ആർലേക്കർ ചുമതലയേറ്റതിനു ശേഷമായിരുന്നു ഈ ചിത്രം രാജ്ഭവനിൽ സ്ഥാപിച്ചത്. വേദിയിൽ നിന്ന് ചിത്രം നീക്കണമെന്ന് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം രാവിലെ രാജ്ഭവനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗവർണർ ഇതിന് വഴങ്ങിയില്ല. തുടർന്ന് പരിപാടി ഉപേക്ഷിക്കുന്നതായി കൃഷിവകുപ്പ് അറിയിക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം നിലയിൽ പരിപാടി നടത്താനായിരുന്നു രാജ്ഭവന്റെ തീരുമാനം. പരിസ്ഥിതി ദിനാഘോഷ പരിപാടി രണ്ടായി നടത്താനാണ് പിന്നീട് തീരുമാനം എടുത്തത്. സംസ്ഥാനതല ഉദ്ഘാടനം ദർബാർ ഹാളിൽ നടത്താൻ കൃഷിവകുപ്പ് തീരുമാനമെടുക്കുകയും ഇതിനിടെ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടുകയും കൃഷി മന്ത്രിയുമായി സംസാരിച്ചതിന് പിന്നാലെ ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. രാജ്ഭവനിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഗവർണറും മറ്റൊരു പരിപാടി നടത്തി. കേക്കുമായി ക്ലിഫ് ഹൌസിലെത്തി ഗവർണർ നടത്തിയ നയതന്ത്രത്തിൽ പിണറായി സംതൃപ്തനായി നിൽക്കുമ്പോഴാണ് സി പി ഐ ഉടക്കുമായി എത്തുന്നത്. ഗവർണർ വളരെ മാന്യമായി ഇടപെടുന്നയാളാണ്. മുൻ ഗവർണറെ പോലെ അദ്ദേഹം ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുന്ന ഒരാളല്ല. അങ്ങനെയുള്ള ഒരാളെ പിണക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പിണറായിക്കുള്ളത്. സി പി ഐ വിവാദത്തിൽ തിരികൊളുത്തിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇടതുമുന്നണി കൺവീനറെ വിളിച്ച് തന്റെ നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ ടി പി രാമകൃഷ്ണന്റെ വാക്കുകൾക്ക് സി പി ഐ മുഖവില പോലും നൽകിയില്ല. അപ്പോൾ തന്നെ സംഭവിക്കാൻ പോകുന്ന അപകടം സി പി എം മനസ്സിലാക്കിയിരുന്നു. ഇതിനിടയിൽ വിഷയം മാധ്യമങ്ങളെയെല്ലാം അറിയിച്ച് കൃഷിമന്ത്രി താറുമാറാക്കി. എത്രയും വേഗം വിവാദം ഇല്ലാതെയാക്കണമെന്ന് സി പി എം ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. ഗവർണർ ആകട്ടെ താൻ അപമാനിക്കപ്പെട്ടു എന്ന ഫീലിംഗോടുകൂടി വിഷമത്തിലുമാണ്. ഇത് സർക്കാരിന് ദോഷം ചെയ്യും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കിരൺ ചന്ദ്ര ബാനർജി എഴുതിയ ഭാരത് മാതാ എന്ന ബംഗാളി നാടകത്തിലാണ് ആദ്യമായി ഒരു മാതൃദേവത സങ്കല്പത്തെക്കുറിച്ച് കേൾക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലെ ബംഗാൾ ക്ഷാമത്തെക്കുറിച്ചും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കലാപം നടത്താൻ ഈ മാതൃദേവത സങ്കല്പം ആളുകളെ എങ്ങനെ പ്രേരിപ്പിച്ചു എന്നതിനെക്കുറിച്ചും ഈ നാടകത്തിലൂടെ കാണിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബങ്കിം ചന്ദ്ര ചതോപാധ്യായ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ സന്യാസി കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ആനന്ദമഠം എന്ന ചരിത്ര നോവൽ പ്രസിദ്ധീകരിച്ചു. സന്യാസിമാർ ചെയ്തതുപോലെ കൊളോണിയൽ ഭരണത്തിനെതിരെ പോരാടാൻ ദേശീയവാദികളുടെ പുത്തൻ തലമുറയെ പ്രചോദിപ്പിക്കുന്ന ഒരു തൽക്ഷണ ക്ലാസിക്കായി ഈ നോവൽ മാറി. അങ്ങനെ നിരവധി ദേശീയവാദികൾ ആനന്ദമഠത്തിലെ കവിത പാടി തൂക്കു തൂക്കുമരത്തിലേക്ക് നടന്നുപോയി. അത് പിന്നീട് ഇന്ത്യയുടെ ദേശീയഗാനമായി മാറി, വന്ദേ മാതരം. ബംഗാൾ നവോത്ഥാന കാലത്ത് ഭാരത് മാതാവിനോട് സമാനമായ ബോംഗമാത എന്ന സങ്കല്പം ഉയർന്നു വന്നു. അതിന്റെ വിശാലമായ ദേശീയ ആകർഷണം പിന്നീട് മുഴുവൻ ഇന്ത്യയെയും പ്രതീകപ്പെടുത്തുന്ന ഭാരത് മാത എന്ന പേര് സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കഴ്സൺ ഭിന്നി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയം ഉപയോഗിച്ച് ബംഗാളിനെ രണ്ട് ഭാഗങ്ങളായി ഭിന്നിപ്പിച്ച് വിഭജിച്ച് ഭരിക്കാൻ തീരുമാനമെടുക്കുന്നു. കിഴക്കൻ ഭാഗം മുസ്ലിങ്ങൾക്കും പടിഞ്ഞാറൻ ഭാഗം ഹിന്ദുക്കൾക്കും. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നത് മറന്ന് പരസ്പരം പോരാടിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. രവീന്ദ്രനാഥ് ടാഗോർ ഇതിനെ ശക്തമായി എതിർക്കുകയും ബംഗാൾ വിഭജനത്തിനെതിരായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും മുസ്ലിങ്ങൾക്ക് രാഖി കെട്ടി സാഹോദര്യത്തിന്റെ സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് അബനീന്ദ്രനാഥ് ടാഗോർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ ദേശീയ വികാരം ഉയർത്താൻ ഈ ബോംഗ മാതാവിന്റെ ചിത്രം വരച്ചു. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ദേശീയ ഗാനം മനസ്സിൽ വെച്ചാണ് ഈ അബീന്ദ്രനാഥ് ഈ ചിത്രം വരച്ചത്. അബീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരത് മാതാ എന്ന ചിത്രരചനയുടെ ഉത്ഭവം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പശ്ചാത്തലത്തിൽ വേരൂന്നിയതുമാണ്. ഭാരതീയ കലകളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ ആധികാരിക ശൈലി വീണ്ടെടുക്കാൻ സ്ത്രീകളെ തയ്യാറാക്കുന്നതിനും വേണ്ടി അബീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ചതാണ് ബംഗാൾ സ്കൂൾ ഓഫ് ആർട്ട്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഭാരത മാതാവിന്റെ ചിത്രം വരയ്ക്കുന്നത്. സാധാരണ കണ്ടിരുന്ന ഇന്ത്യൻ ദേവതകളുടെ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായായിരുന്നു അത്. ബംഗാളി ശൈലിയിൽ കാവി നിറത്തിലുള്ള സാരി ധരിച്ച ലളിതവും ദൈവികവുമായ ഒരു സ്ത്രീയുടെ രൂപം. അലങ്കാരങ്ങളൊന്നുമില്ലെങ്കിലും അവർക്ക് അപരമായ ശക്തി തോന്നിക്കുകയും ചെയ്തു. ദേവതയെ പോലെയല്ല, മറിച്ച് ഒരു പരമ്പരാഗത ഇന്ത്യൻ സ്ത്രീയെ പോലെയാണ് കാണപ്പെട്ടത്. അവരുടെ ഒന്നിലധികം കൈകളും തലയ്ക്ക് ചുറ്റുമുള്ള പ്രഭവലവുമാണ് ഇവർക്ക് ഒരു ദിവ്യരൂപം നൽകിയത്. അവരുടെ നാല് കൈകളിൽ ഒന്നിൽ രുദ്രാക്ഷമാല, മറ്റൊന്നിൽ വെളുത്ത തുണി, മൂന്നാമത്തേതിൽ നെൽക്കറ്റ, നാലാമത്തേതിൽ ഒരു താളിയോല എന്നിവ പിടിച്ചിരിക്കുന്നു. സ്വതന്ത്ര സമര കാലഘട്ടത്തിലും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവുമൊക്കെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു തുടങ്ങി. നമ്മൾ ജയിക്കുമ്പോഴും തളരുമ്പോഴും ഊർജം പകരുവാനും ആ മുദ്രാവാക്യം നമ്മളെ എന്നും താങ്ങായി നിർത്തി. മതങ്ങൾക്കും ഭാഷകൾക്കും ഒക്കെ അപ്പുറം സ്വന്തം മാതൃരാജ്യത്തെ സ്നേഹിക്കാനുള്ള അവകാശമുണ്ട് ഓരോ പൗരനും. ഒരു കാലഘട്ടത്തെ അതിജീവിച്ച നമ്മുടെ തലമുറയെ ആത്മബോധത്തോടെ ജീവിക്കാൻ പഠിപ്പിച്ച നമ്മുടെ പൂർവികരുടെ ശക്തിയും വഴികാട്ടിയുമായിരുന്നു ഭാരത് മാതാ. ആ ആശയം കാലങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ, വരും തലമുറക്കാർക്ക് ഊർജമാകാൻ കഴിയട്ടെ. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഭാരത് മാതാവാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൈവം. എന്നാൽ ഇതൊന്നും പറഞ്ഞാൽ സി പി ഐക്ക് മനസ്സിലാവില്ല. കാരണം സി പി ഐയുടെ ശത്രു സി പി എം ആണ്. നിലമ്പൂരിൽ സി പി എം തോൽക്കേണ്ടത് സി പി ഐയുടെ കൂടി ആവശ്യമാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച D G P M R അജിത്കുമാറിനെ കൈയയച്ച് സഹായിക്കുന്ന പിണറായിക്ക് സ്വരാജിന്റെ തോൽവിയിലൂടെ ഒരു പണി കൊടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് സി പി ഐക്കുള്ളത്. ഇത് മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ സി പി എം നേതാക്കൾക്കും നന്നായി അറിയാം. അതുകൊണ്ടാണ് നിലമ്പൂരിൽ തോറ്റാൽ ഉത്തരവാദി സി പി ഐ ആണെന്ന് സി പി എം ഇപ്പോഴും പറഞ്ഞു.